Hello my cuties, it's me Neeraja Ammus, Indian secret foodie. Welcome back to my YouTube channel. സൗണ്ടൊക്കെ നല്ല രീതിയിൽ അടഞ്ഞു എന്ന് തോന്നി. കുറച്ച് ദിവസമായിട്ട് ഒരു വയ്യായ്മയൊക്കെ ഉണ്ട്, സൗണ്ടൊക്കെ നല്ല രീതിയിൽ അടഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ തംബ്ലൈനിൽ കണ്ട പോലെ തന്നെ പേഴ്സണലായിട്ട് എനിക്ക് വരുന്ന മെസ്സേജസ്, അതായത് നോർമൽ അല്ലാത്ത രീതിയിലുള്ള മെസ്സേജസും പിന്നെ കുറച്ച് പേര് നമ്മളെ അപ്രിഷ്യേറ്റ് ചെയ്തുകൊണ്ട് ചെയ്യുന്ന മെസ്സേജസും ഒക്കെ എന്തൊക്കെയാണെന്ന് നിങ്ങളെ അറിയിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ അറിയിക്കുന്നത്. ഒരു ഇൻഫ്ലുവൻസർ അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയയിൽ കുറച്ച് വീഡിയോസൊക്കെ ഇട്ട് ആൾക്കാർക്ക് ഇഷ്ടമുള്ളതും ഇഷ്ടമല്ലാത്തതുമായിട്ടുള്ള ഒരാൾക്ക് കോമൺലി വരുന്ന മെസ്സേജൊക്കെ ആയിരിക്കും ഇത്. അറിയത്തില്ല ഇനി എനിക്ക് മാത്രമാണോ ഇങ്ങനത്തെ മെസ്സേജൊക്കെ വരുന്നതെന്ന്. അപ്പം എനിക്ക് ഇപ്പോൾ കഴിഞ്ഞ ഒരു 6 മാസത്തിനിടയിൽ കുറച്ച് വന്ന അൺവാണ്ടഡും അബ്യൂസിങ്ങും ഫിസിക്കൽ അസോൾട്ടൊക്കെ ആയിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു കുറച്ച് മെസ്സേജസാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങളെയും കൂടെ അറിയിക്കാമെന്ന് വിചാരിച്ചു. പേരുൾപ്പെടെ പറയാൻ പറ്റുന്നതാണെങ്കിൽ പേരുൾപ്പെടെ ഞാൻ പറയാം. പിന്നെ നിങ്ങൾക്കറിയാവുന്ന ആൾക്കാർക്ക് ഇങ്ങനെയൊക്കെയാണോ മെസ്സേജ് വരുന്നത്, നിങ്ങളാർക്കെങ്കിലും ഇങ്ങനെയൊക്കെ മെസ്സേജ് അയക്കാറുണ്ടോ എന്നും കൂടി ജസ്റ്റ് എനിക്ക് എന്നോട് പറയുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. എനിക്ക് കോമൺലി വരാറുള്ള, മെയിനായിട്ട് വരാറുള്ള 2-3 കണ്ടൻറ്റുകളുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ, ചേച്ചി ഒരു 1000 രൂപ അയച്ചു തരൂ, ചേച്ചി ഒരു 2000 രൂപ അയച്ചു തരൂ, ചേച്ചി ഒരു 10,000 രൂപ അയച്ചു തരൂ, ചേച്ചി എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛൻ ഇങ്ങനെ നടക്കുമോ, അമ്മ ഇങ്ങനെ നടക്കുമോ, ചേച്ചി പൈസ അയച്ചു തരൂ. ചേച്ചി എന്ന് വിളിക്കുന്നതുകൊണ്ട് നോർമലായിട്ട് പറയുന്നവരുമുണ്ട്. പിന്നെ രണ്ടാമത്തതെന്നല്ല, ചേച്ചി എനിക്ക് ജോലി ശരിയാക്കി തരുമോ, ചേച്ചി എനിക്ക് അവിടെ കെയർ ഹോമിൽ എന്തെങ്കിലും ഉണ്ടാക്കി തരുമോ, ഇല്ല ചേച്ചി വർക്ക് ചെയ്യുന്നിടത്ത് എനിക്കൊരു ജോലി വാങ്ങിച്ചു തരുമോ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള മെസ്സേജാണ്. അപ്പോൾ എനിക്കതിന് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഫസ്റ്റ് ഓഫ് ഓൾ ജോലി എന്ന് പറയുന്നത് അത് നമ്മുടെ കയ്യിലുള്ളതല്ല. സ്പോൺസർഷിപ്പ് ജോലിയാണെങ്കിലും നോർമലായിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് ഒരാൾക്ക് ഇവിടെ ജോലിക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഒരുപാട് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അതിനുപരി തന്നെ നമ്മൾ അത്രയും പൈസ നമ്മൾ ചിലവാക്കണം. ഒരു ഏജൻസി ത്രൂ വരുവാണെന്നുണ്ടെങ്കിൽ തന്നെ 10-20 ലക്ഷം രൂപ നമ്മൾ ചിലവാക്കണം. നോർമലായിട്ടൊരു റെസ്റ്റോറൻറ്റ് ജോബാണെങ്കിൽ പോലും വിസ ഫീസ്, വക്കീൽ ഫീസ്, എമൗണ്ട്, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ നമ്മൾ 10-20 ലക്ഷം രൂപ എന്തായാലും നമ്മുടെ കയ്യിൽ നിന്ന് പോകും. ഞാനൊരു സ്പോൺസർ, നിങ്ങളെ സ്പോൺസർ ചെയ്യാൻ തക്കവണ്ണമുള്ളൊരു നിലയിലെത്തി എനിക്കെന്തെങ്കിലും ഒരു ബിൽഡിങ്ങോ എനിക്കെന്തെങ്കിലും ഒരു റെസ്റ്റോറൻറ്റോ എന്തെങ്കിലും ഒരു ബിസിനസ്സോ എനിക്കുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളെ സ്പോൺസർ ചെയ്യാം. ഞാൻ നിങ്ങളെ സ്പോൺസർ ചെയ്താൽ പോലും എമൗണ്ട് നല്ല രീതിയിലുള്ളൊരു എമൗണ്ട് ആവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് സ്പോൺസർഷിപ്പിന് ഇവിടെ ജോബ് കിട്ടത്തില്ല. രണ്ടാമത്തെ കാര്യം, പൈസ കടം ചോദിക്കുന്നത്. നിങ്ങൾക്കത് എങ്ങനെയാണ് കടം ചോദിക്കാൻ പറ്റുന്നത്? നിങ്ങളും ഞാനും തമ്മിലൊരു ബന്ധമില്ല. അപ്പോൾ നിങ്ങൾ എൻ്റെ അടുത്ത് പൈസ കടം ചോദിക്കുമ്പം ഒരു പരിചയമില്ലാത്ത ഞാനത് നിങ്ങൾക്ക് തരും എന്ന് നിങ്ങൾ എങ്ങനെയാണത് വിശ്വസിക്കുന്നത്? അതാണ് മനസ്സിലാവാത്തത്. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, എൻ്റെ സൗണ്ട് ചെറുതായിട്ട് പോയി തുടങ്ങിയിട്ടുണ്ട്.
ഫസ്റ്റ് മെസ്സേജ് എന്നാൽ, ഹലോ ചേച്ചി, ഒരു റിപ്ലൈ തരാവോ പ്ലീസ്. അപ്പം ഞാൻ റിപ്ലൈ കൊടുത്തു, ഹലോടാ, thank you ചേച്ചി. ഞാൻ ചോദിച്ചത് തെറ്റാണ്, തെറ്റാണ് ചേച്ചി. എൻ്റെ പപ്പയുടെ കാര്യമായോണ്ടാണ് ചേച്ചിയെ എനിക്ക് അറിയില്ല, പക്ഷേ വീഡിയോസൊക്കെ കണ്ട് മാത്രമേ പരിചയമുള്ളൂ. സഹിക്കാൻ പറ്റിയില്ല, എന്നെങ്കിലും എന്നോട് ദേഷ്യമൊന്നുണ്ടെങ്കിൽ തോന്നല്ലേ. ഇങ്ങനെ പറയുന്ന ഒരാൾക്ക് ഞാൻ എന്ത് മറുപടിയാണ് കൊടുക്കേണ്ടത്? അപ്പോൾ ഞാൻ കുട്ടിക്ക് മറുപടി കൊടുത്തു, ഇങ്ങനെയാണ് കാര്യം, എനിക്ക് നിന്നെ അറിയത്തില്ല, ഞാൻ നീയായിട്ടൊരു പരിചയമില്ല, മാത്രമല്ല പരിചയം ഉണ്ടെങ്കിൽ പോലും എനിക്ക് അങ്ങനെ സ്പെൻഡ് ചെയ്യാനുള്ളൊരു എമൗണ്ട് എൻ്റെ കയ്യിലില്ല. ഞാൻ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ ഇവിടെ സമ്പാദിച്ചു കൂട്ടുന്നൊരു വ്യക്തിയല്ല. അപ്പം അങ്ങനെ ഉണ്ടെങ്കിലും എനിക്ക് തരാൻ എൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് മാന്യമായിട്ടുള്ള രീതിയിൽ ഞാൻ റിപ്ലൈ കൊടുത്തു. അപ്പോൾ ഫസ്റ്റൊക്കെ എനിക്ക് വരുന്നൊരു മെസ്സേജ് ഇങ്ങനെയാണ് കേട്ടോ. രണ്ടാമത്തെ മെസ്സേജ്, ഹായ് ചേച്ചി, റിപ്ലൈ തരാമോ? ഞാൻ റിപ്ലൈ കൊടുത്തു, ഹലോ ക്യൂട്ട്, റിപ്ലൈ തരുമെന്ന് കരുതിയില്ല, ഒരു ഹെൽപ്പ് വേണമായിരുന്നു ചേച്ചിക്ക് മെസ്സേജ് ആക്കിയത്. ഞാനൊരു ഓൺലൈൻ ട്രാപ്പിൽ പെട്ടു, എനിക്ക് കുറച്ച് ക്യാഷ് പോയി, എനിക്ക് കുറച്ച് പൈസ തരാവോ? ചോദിക്കുന്നത് ശരിയാണോന്നറിയില്ല, എന്നാലും ചോദിക്കുക ചേച്ചി, ആ കാശ് എൻ്റെ കെട്ടിയോൻ്റെ ആയിരുന്നു, 25 പുള്ളിക്ക് വേണ്ടിയാ, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ? കാശുണ്ടെങ്കിൽ തരണം പ്ലീസ്. ഇങ്ങനെ ഒരു മെസ്സേജ് വന്നാൽ നിങ്ങൾ എങ്ങനെയായിരിക്കും റെസ്പോണ്ട് ചെയ്യുന്നത്? അല്ലെങ്കിൽ ഈ മെസ്സേജ് അയച്ച ആൾ ഈ വീഡിയോ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെയൊക്കെ ഒരു മെസ്സേജ് വരുമ്പോഴത്തേക്കും എന്തോന്നാണ്, ഞാനൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഗെയിം കളിച്ചിട്ട്, എനിക്കും പണ്ട് അങ്ങനത്തെ പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനും ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൊക്കെ പൈസയൊക്കെ പോയിട്ടുള്ള സിറ്റുവേഷൻ എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പൈസ തരാമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മളിങ്ങനെ ഒരു പരിചയമില്ലാത്ത ആൾക്ക് എങ്ങനെയാണ് മെസ്സേജ് അയക്കാൻ തോന്നുന്നത് എന്ന് പറഞ്ഞാൽ, ഹായ് ചേച്ചി, ഒരു ഹെൽപ്പ് ചെയ്യാമോ? അപ്പോൾ ഞാൻ പറഞ്ഞു പറയൂ ചേച്ചി. പേര് പറയുന്നില്ല ചേച്ചി, ഞാൻ ഡാഷ് തൃശ്ശൂരിൽ നിന്നായിരുന്നു മെസ്സേജ് അയക്കുന്നത്, എനിക്കൊരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? 1 ലക്ഷം രൂപ എനിക്ക് കടമായി തരാമോ? ഒരിക്കലും ഫ്രീ ആയിട്ട് വേണ്ട, എന്ത് എഗ്രിമെൻ്റ് വേണേലും എഴുതി തരാം. 1 ഇയറിനുള്ളിൽ എല്ലാം മൊത്തത്തിൽ 10K വെച്ച് തിരിച്ച് തരാം. എല്ലാ മന്തും മൊത്തത്തിൽ 10K വെച്ച് തിരിച്ച് തരാം. അത്രയും ആവശ്യമായതുകൊണ്ടാണ്, വീട് ജപ്തി ആയതുകൊണ്ടാണ്. കുറേ പേരുടെ ചോദിച്ചു, ഞാനൊരു സ്കാം കാര്യങ്ങളൊന്നുമല്ല, അവസ്ഥ മോശമായതുകൊണ്ടാണ്. എനിക്ക് 22 വയസ്സാണ്, ഒരു ജോബ് റെഡി ആയിട്ടുണ്ട്, എല്ലാ മന്തും സാലറി കിട്ടുമ്പോൾ തിരിച്ചു തരാം, പ്ലീസ് ഹെൽപ്പ് മീ. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ എൻ്റെ കയ്യിൽ പൈസ ഇല്ലടാന്ന് പറഞ്ഞു. 1 ലക്ഷം രൂപ കടമായി തരാമോ? ചിലപ്പം ശരിയായിരിക്കാം, കുട്ടീൻ്റെ സിറ്റുവേഷൻ അങ്ങനെ ആയിരിക്കാം, ചിലപ്പോൾ ചോദിച്ചാൽ ചിലപ്പോൾ പൈസ കൊടുക്കും, അങ്ങനെ ഇതായിരിക്കാം. പക്ഷെ എൻ്റെ കയ്യിൽ ഇല്ലാത്തൊരു പൈസ ഞാൻ എങ്ങനെയാണ് ഇവിടെ, ഞാൻ തന്നെ റൂം റെൻറ്റ് വന്നു ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഓടുന്നു ഓരോ മാസം. അപ്പം എൻ്റെ കയ്യിലില്ല, അപ്പം നമ്മൾ എങ്ങനെയാണ് പൈസ അങ്ങനെ കൊടുക്കുന്നത്? Hi Neeraja, I am Malayali girl who just move to London from Birmingham. ഞാൻ കൊവൻട്രിയിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ലിറ്ററലി സാഡ് ആൻഡ് ഡിപ്രഷൻ ആയിട്ടിരുന്നപ്പോഴാണ് നീരജയുടെ വീഡിയോസ് കാണുന്നത്. Don't even mind the hate comments you get, you are fully of positive, your video make me happy.
I am the verge of negative and depression, but your video make me happy. I just want to let you know that I don't think you will reply for this message, but I want to tell you just something about this. Keep going. I know you might be also having problem in your life, but the way you are and the way you are always on energetic and positive with these are so inspiring. May God bless you. ആദ്യം തന്നെ thank you so much. ഇത്രയും വലിയൊരു പാരഗ്രാഫ് അയച്ചതിന് thank you so much. ശരിയാണ്, കുറേ പേര് ഇങ്ങനത്തെ മെസ്സേജൊക്കെ അയക്കാറുണ്ട്. യുകെയിലൊക്കെ വന്നിട്ട് ഡിപ്രഷൻ അടിച്ചിരിക്കുവാണ് ചേച്ചി, സിംഗിൾ ലൈഫാണ്, ഇവിടെയൊക്കെ വന്ന് ചേച്ചീൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ കുറച്ച് ഇൻസ്പയർഡ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ മെസ്സേജ് അയക്കാറുണ്ട്. നിങ്ങൾ ജീവിക്കുന്ന സെയിം സാഹചര്യത്തിലാണ് ഞാനും ജീവിക്കുന്നത്. പക്ഷെ ഞാനത് വീഡിയോസാക്കി നിങ്ങളെ അറിയിക്കുന്നു എന്ന് മാത്രം, അത്രയേ ഉള്ളൂ. അല്ലാതെ സ്പെഷ്യലായിട്ട് എനിക്ക് വലിയ മറ്റേ ഇതാ പവറൊന്നും എനിക്കില്ല. എല്ലാ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള സിംഗിൾ വുമൺ ആൻഡ് മെൻ ഇവിടെ യുകെ എന്ന് പറഞ്ഞാൽ അബ്രോഡിൽ എല്ലാവരും ജീവിക്കുന്ന പോലെ തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. ഓരോ കൺട്രിയും മെൻ്റലി ഡിഫറെൻ്റ് ആണ്. അപ്പം കുറച്ചെങ്കിലും പേർക്ക് ഇൻസ്പയർ ആവാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് വലിയ സന്തോഷം തന്നെ. അടുത്ത, seeing you really inspiring. I am staying in Weston super Mare, which is in Bristol. Please do come here. I really wish to meet you, please. ഒരുപാട് പേര് പറയാറുണ്ട്, ചേച്ചി ഇവിടെ വരാമോ, എനിക്ക് ചേച്ചിയെ കാണണം, ചേച്ചി ഞാൻ കോവൻട്രി വരട്ടെ, ചേച്ചിയെ കാണണം എന്നൊക്കെ. ആദ്യമേ തന്നെ അതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇങ്ങോട്ടേക്ക് ആരെയും വിളിക്കാത്തതെന്ന് പറഞ്ഞാൽ, ഞാനൊരു വീടാണ് എടുത്തിരുന്നെങ്കിലും ഇതെൻ്റെ ഒരു റൂമാണ്. അപ്പോൾ ഇതിനകത്ത് എല്ലാവർക്കും കൂടി സ്പെൻഡ് ചെയ്യാനുള്ളൊരു സ്പേസ് ഇല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചത് അവിടെ ഒരു വീടോ എന്തെങ്കിലുമൊക്കെ എടുത്തതിന് ശേഷം ഒരുപാട് പേരെ വിളിക്കണം, ഒരുപാട് പേരെ മീറ്റ് ചെയ്യണം, ഒരുപാട് പേർക്ക് വീട്ടിൽ വരുമ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പം 2025-ൽ എൻ്റെ ഒരു വിഷ് ലിസ്റ്റിലുള്ളൊരു സംഭവമാണ് ഒരു അപ്പാർട്ട്മെൻറ്റ്, അല്ലെങ്കിൽ ഞാൻ മാത്രമുള്ളൊരു സ്റ്റുഡിയോ ഫ്ലാറ്റോ അല്ലെങ്കിൽ ഒരു വൺ ബെഡ്റൂം ഹൗസോ എന്തെങ്കിലും റെൻറ്റിന് എടുക്കണം എന്നുള്ളത്. അത് നടന്ന ദൈവഭാഗ്യം. അടുത്തത്, ഹേ അമ്മു, ഇന്നൊരു വീഡിയോ കണ്ടു. ഇഷ്ടമുള്ളവരെയും ഇഷ്ടമില്ലാത്തവരെയും ഇഷ്ടമില്ലാത്തവരെയും അങ്ങോട്ട് വിട്ട് കളയണം. ഞാനൊക്കെ ഇവിടെ ബിഗ് ഹാർട്ടും ആയി കൂടെയുണ്ട്. എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയാമോ തന്നെ? Then ഈ മെസ്സേജ് കാണുമ്പോൾ പോലും അറിയില്ല, കാണുമോ എന്ന് പോലും അറിയില്ല. എന്നാലും ഇങ്ങനെ ഒരു മെസ്സേജ് തനിക്കിപ്പോൾ അയക്കണമെന്ന് തോന്നി. ഇയാൾ നല്ല ടാലൻറ്റഡ് ആണ് കേട്ടോ. വീഡിയോസൊക്കെ തൻ്റെ സൗണ്ട് കേട്ടാൽ കണ്ടിരുന്നു പോകും. എനിക്കിപ്പോൾ തന്നെ തൻ്റെ വീട്ടിലൊരു കുട്ടിയായിട്ടാണ് തോന്നുന്നത്. എനിക്കിപ്പോൾ തന്നെ എൻ്റെ വീട്ടിലൊരു കുട്ടിയായിട്ടാണ് തോന്നുന്നത്. ഇനിയും ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് ഉണ്ടാകട്ടെ. God bless you. Lots of love and hugs. ഒരു പെൺകുട്ടിയാണ് അയച്ചേക്കുന്നത്. ഇതിലെ കൂടുതലും, കാരണം നമ്മുടെ ഇപ്പോഴത്തെ ജനറേഷൻ പ്രകാരം പെൺപിള്ളേർക്ക് പെൺപിള്ളേർ അങ്ങ് ഇഷ്ടപ്പെടത്തില്ല. എത്രയൊക്കെ വീഡിയോസ് ഇട്ടാലും എത്രയൊക്കെ കാര്യങ്ങൾ ചെയ്താലും അവർക്കങ്ങ് ഇഷ്ടപ്പെടത്തില്ല. പക്ഷെ ഇങ്ങനെ ഒരു വേർഡ്സ് പെൺകുട്ടിയുടെ വായിൽ നിന്ന് ഞാൻ കേൾക്കുന്നുണ്ടെങ്കിൽ അതെനിക്ക് really thank you so much. ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഒരു പെണ്ണ് മറ്റൊരു പെണ്ണിനെ കുറിച്ച് ഇങ്ങനെ നല്ല വാക്കുകൾ പറയുന്ന പറഞ്ഞാൽ ഇപ്പോഴത്തെ ജനറേഷനിൽ വളരെ കുറവാണ്. Anyway, thank you so much. ഒരുപാട് സന്തോഷം. നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു അംഗമായിട്ട് കാണുന്നു എന്നൊക്കെ പറഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അടുത്ത, ഹായ് ചേച്ചി, ചേച്ചിയുടെ എല്ലാ വീഡിയോസും ഞാൻ ഈ ഒരു 2-3 തവണ ഡേ ആയിട്ടാണ് ഇരുന്ന് കാണാൻ തുടങ്ങിയത്. I don't know how much inspiring you are. നാട്ടിൽ വന്നിട്ട് ചേച്ചി ചെയ്ത കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എന്തോ എനിക്കും അങ്ങനെയൊക്കെ വേണമെന്ന് തോന്നി. So keep doing. ഒരു പെണ്ണായിട്ട് ജനിച്ചിട്ട് ഇത്രയുമൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് അറിഞ്ഞപ്പോൾ തന്നെ വലിയ സന്തോഷമായി. Thank you. പിന്നെ ഇടയ്ക്ക് കുറേ നെഗറ്റീവ് കമൻസ് ഒക്കെ വന്ന സമയത്ത് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഈ നെഗറ്റീവ് കമൻസ് ചില സമയങ്ങളിൽ എൻ്റെ വീഡിയോയ്ക്ക് താഴെ നെഗറ്റീവ് കമൻസ് മാത്രമേ ഉള്ളൂ. ഒരുപാട് പേര് ലൈക്ക് ചെയ്യുന്നുണ്ട്, ഈ കമൻസ് നേരെ ആരും പ്രതികരിക്കുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ആർക്കും എന്നെ ഇഷ്ടമില്ലേ. അങ്ങനെ ഞാനൊരു വീഡിയോ ഇട്ട് എന്നെ ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവരും ജസ്റ്റ് ഒന്ന് പോൾ ചെയ്യാന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇട്ടു. അതിൽ ഇഷ്ടമില്ലാത്ത ഒരുപാട് പേര് പോൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇഷ്ടമുള്ള കുറച്ച് പേരെങ്കിലും പോൾ ചെയ്തിട്ടുണ്ട്. അതിലാണ് സന്തോഷം. അങ്ങനെ ഒരു വീഡിയോ ഇട്ടപ്പോഴാണ് ഇങ്ങനത്തെ കുറേ മെസ്സേജസ് എനിക്ക് വരാൻ തുടങ്ങിയത്. അപ്പം എനിക്ക് വന്നിട്ടുള്ളൊരു 1000 നെഗറ്റീവ് കമൻസിനെക്കാളും ഈ മെസ്സേജൊക്കെ വായിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു എനർജി ഉണ്ടല്ലോ, എന്നെ സ്നേഹിക്കുന്നവരുണ്ട്, എൻ്റെ വീഡിയോ ഇൻസ്പയർ ആവുന്നവരുണ്ട്, എന്നെപ്പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. ഹായ്, അൺഫോർച്ചുനേറ്റ്ലി ആണ് തൻ്റെ വീഡിയോ കണ്ടത്, പക്ഷേ സ്ഥിരം ഫാനായി. പക്ഷേ ഞാൻ കമൻറ്റ് ഇടാറില്ല, വീഡിയോസ് കാണാറുണ്ട്, ലൈക്ക് ചെയ്യാറുണ്ട്. Thank you so much. <laughs> വളരെ സന്തോഷം. <clears throat> ചേച്ചീനെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഇതൊക്കെ അയച്ചേക്കുന്നത് പെൺകുട്ടിയാണ് കേട്ടോ. അടുത്ത വീഡിയോ, അടുത്ത കമൻറ്റ്സ് എന്ന് പറഞ്ഞാൽ, ഹായ് ചേച്ചി, I watch all these reels ചേച്ചി. The content is small but it's good and watch. I am a hung fan of you. Those who say negatives, that we only have time to respond to them. So it's better to not responding. If we respond, our video content will be bad. If we have good content, better to do. Less the responders respond. That's all. Thank you ചേച്ചി. <laughs> Thank you so much. <clears throat> ചേച്ചി മൈൻഡ് ചെയ്യണ്ട, കുറേ എണ്ണം ഇങ്ങനെയുണ്ട്. Love your contents, love you all. അടുത്ത ഒരു പെങ്കൊച്ച് അയച്ചേക്കുന്നതാണ്. എടാ, to be honest, I am not your follower. തൻ്റെ വീഡിയോസ് കുറേ ഞാൻ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ അക്കൗണ്ട് എടുത്ത് നോക്കും വീഡിയോസൊക്കെ നോക്കാൻ. I am also 24 now. പക്ഷേ ദുബായി പോയി തിരിച്ച് ജോബൊന്നും ആകാതെ വന്നതാ. പോയി വന്ന ടൈം തൊട്ട് I am struggling more here. ഞാൻ അങ്ങോട്ടേക്ക് തന്നെ നോക്കി കൊണ്ടിരിക്കുമായിരുന്നു. ഈവൻ വീട്ടുകാർ വേറെ ജോബ് നോക്കുന്നെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പോവാതെ ഇതിൽ തന്നെ പിടിച്ചു നിന്നു. ബട്ട് ഇപ്പോൾ ഒരു ചാൻസ് കിട്ടി പോകാൻ. ബട്ട് ജോബായിട്ട് അവിടെ പോയി നോക്കണം. ഞാൻ പറഞ്ഞു വന്നത് ഞാൻ പറഞ്ഞു വന്നത് ഇതല്ല കേട്ടോ. കാരണം തന്നെ കാണുമ്പോൾ ഞാൻ ലൈഫിൽ ചെയ്യാതെ പോയ കുറേ കാര്യങ്ങൾ മനസ്സിലാകും. But I am not comparing. ചിലപ്പോൾ UKയിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന തന്നെ കാണുമ്പോൾ I am highly motivated. ഒരുപാട് സന്തോഷമാണ് കാണുമ്പോൾ. ഏതെങ്കിലും കാലത്ത് നേരിട്ട് കണ്ടാൽ I give you one hug. I know videos അല്ല, I know videos അല്ല ലൈഫ് എന്ന്. ബട്ട് ഈ ഏജിൽ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ലൈഫ് സ്റ്റൈലാണ് കാണിച്ചു കൊടുക്കുന്നത്. Thank you. ഈ കമൻസൊക്കെ ഞാൻ ഇപ്പോഴാണ് ഇരുന്ന് വായിക്കുന്നത്. ഞാൻ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത്, ഇതൊക്കെ എത്രയോ നാൾക്ക് മുന്നിൽ വന്നത്, ഞാൻ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിരുന്നേ ഉള്ളൂ. Thank you so much. എനിക്ക് ചേച്ചിയുടെ വീഡിയോസൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ കണ്ടു വീഡിയോസ് വളരെ കുറവാണ്. ചേച്ചി വീഡിയോസ് ഇടണം. നെഗറ്റീവ് കമൻറ്റ്സ് മൈൻഡ് ചെയ്യാൻ പാടില്ല. ചേച്ചി എനിക്ക് ഇൻസ്പയറിംഗ് ആണ്. ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു പെങ്കൊച്ചാണ് അയച്ചേക്കുന്നത്. ചേച്ചിയുടെ വീഡിയോ ഭയങ്കര ഇഷ്ടമാണ്. ചേച്ചിയുടെ വീഡിയോ ഒന്നും ഇടാതിരിക്കരുത്. എനിക്ക് കുറച്ച് കൂട്ടുകാരുണ്ട്, ഞാനും കാണാറുണ്ട്. മോസ്റ്റ് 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 നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കമൻറ്റ്, ചേച്ചിയുടെ നേവൽ കാണിച്ചൊരു ഫോട്ടോഷൂട്ട് ചെയ്യാമോ? ആ കമൻറ്റ് ഞാൻ ദേ ഇവിടെ കൊടുത്തേക്കാം, നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. ഇങ്ങനെയൊക്കെ ഉള്ള കമൻസൊക്കെ എനിക്ക് വരാറുണ്ട്. ചിലവർ ചോദിക്കാറുണ്ട്, ഡ്രസ്സിൻ്റെ ഇറക്കം കുറച്ചുകൂടെ കുറച്ചിട്ടുള്ള വീഡിയോസ് ഇടാമോ, അതാണ് തന്നെ കാണാൻ കുറച്ചും കൂടെ സെക്സി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ പോട്ടെ. അടുത്ത, അപ്പം അയാൾ അങ്ങനെ ഒരു കമൻറ്റ് ഇട്ട സമയത്ത് ഞാൻ ഇട്ടൊരു സ്റ്റോറി, ഞാൻ അത് ആ കമൻറ്റ് എടുത്ത് സ്റ്റോറി ഇട്ടു, ഇങ്ങനെയാണ് പറയുന്നത്. അപ്പം അതേ സെയിം ആൾ അതിന് താഴെ മെസ്സേജ് അയക്കുന്നതാണ്, കാണിക്കുന്നത് കൊണ്ടല്ലേ എല്ലാവരും ഇങ്ങനെ പറയുന്നേ, മാന്യം മര്യാദയ്ക്ക് ഡ്രസ്സ് ഇടണം, അല്ലെങ്കിൽ ആരും ഒന്നും പറയത്തില്ല, എന്നിട്ട് കുറ്റം ഫുള്ളും ബോയ്സിനാണ്. ബെസ്റ്റ്. നമ്മൾ മാന്യം മര്യാദയ്ക്ക് ഡ്രസ്സ് ഇടാത്തതാണ് പ്രശ്നം, അല്ലാതെ ബോയ്സ് നോക്കുന്നതോ ഇങ്ങനത്തുള്ള വൃത്തികെട്ട കമൻറ്റ്സ് ഇടുന്നതോ ഒന്നും അല്ല പ്രശ്നം. മനസ്സിലായില്ലേ? അപ്പം എന്താ, മാന്യം മര്യാദയ്ക്ക് ഇനി നിങ്ങൾ ഡ്രസ്സ് ഇടണം. ഞാനും നിങ്ങളുടെ ബിഗ് ഫാനാണ്. നിങ്ങളുടെ വീഡിയോസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അടുത്ത, ഡി ചേച്ചി ഞാനൊരു കാര്യം പറയാം. ചേച്ചിയുടെ വീഡിയോസ് അടുത്തായിട്ടാണ് ഞാൻ കണ്ടു തുടങ്ങുന്നത്. അന്ന് തൊട്ട് ഭയങ്കര ഇഷ്ടമാണ്. അതാ ഫോളോ ചെയ്യുന്നത്, ലൈക്ക് ചെയ്യുന്നതും സപ്പോർട്ട് ചെയ്യുന്നതും. ഒരു പെങ്കൊച്ചാണ് കേട്ടോ. Thank you so much. അടുത്തത്, ചേച്ചി എനിക്കൊരു സഹായം ചെയ്യാമോ? അപ്പം ഞാൻ ചോദിച്ചു എന്താ? ഞാൻ ചേച്ചിയുടെ വീഡിയോസ് എല്ലാം കാണുന്ന ഒരാളാണ്. അപ്പം ഞാൻ പറഞ്ഞു thank you. അടുത്ത മെസ്സേജാണ്, ഞാൻ ഒരുപാട് ആലോചിച്ചെടുത്ത തീരുമാനത്തിലാണ് ഈ മെസ്സേജ് അയക്കുന്നത്. എൻ്റെ അമ്മയ്ക്ക് കാലിനൊരു ഓപ്പറേഷൻ വേണം. വേദന കൊണ്ട് കാല് നിലത്ത് വെക്കാൻ പറ്റുന്നില്ല. ഡോക്ടറിനെ കണ്ടപ്പോൾ ഓപ്പറേഷന് വേണം, അതിന് 2.5 ലക്ഷം രൂപ വേണമെന്നാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് സഹായിക്കാൻ വേറെ ആരുമില്ല. ഉള്ളതൊക്കെ ബാങ്കിൽ വച്ചു. രണ്ടിൻ്റെ അടുത്ത് ഉണ്ടാക്കാനേ പറ്റിയുള്ളൂ. ചേച്ചി ചെറിയൊരു രീതിയിലെങ്കിലും സഹായിക്കാമോ? വേറെ എല്ലാ വഴികളും അടഞ്ഞതുകൊണ്ടാണ് ചേച്ചിക്ക് മെസ്സേജ് അയക്കുന്നത്. സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു ആഞ്ചക്കനാണ്. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്ന് പറഞ്ഞു. 2.5 ലക്ഷം രൂപ അവർക്ക് വേണം. 2 ലക്ഷം രൂപത്തോളം അവർ ഒപ്പിച്ചു. ഇനി ഒരു 5 ലക്ഷം 50,000 രൂപയും കൂടെ വേണം എന്ന് പറഞ്ഞു.
50,000 രൂപയൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ പകുതി കടങ്ങൾ ഞാൻ അവിടെ വീട്ടിയേനെ. അടുത്ത, ഹായ് നീരജ, ഞാൻ നീരജയുടെ ഒരു ഫാനാണ് കേട്ടോ. എനിക്ക് വലിയ ഇഷ്ടമാണ് ഇയാളെ, നല്ല സപ്പോർട്ടുമാണ് കേട്ടോ. പിന്നെ കുറേ ചില വീഡിയോസിൽ സങ്കടപ്പെടുന്നതായി തോന്നി. ആൾക്കാരെന്തെങ്കിലും പറയുന്നുണ്ടോ? എന്തെങ്കിലും പറഞ്ഞാൽ കാര്യമാക്കണ്ട കേട്ടോ. ഇയാളെ ഒത്തിരി സ്നേഹിക്കുന്ന ഞങ്ങളെപ്പോലെയൊക്കെ ആൾക്കാർ ഇവിടെയുണ്ട്. സങ്കടപ്പെടുന്നൊന്നും വേണ്ട, എല്ലാം തരണം ചെയ്ത് സന്തോഷത്തോടെ മുന്നോട്ട് പോയി നല്ല വീഡിയോസൊക്കെ ചെയ്യും. Thank you. അടുത്ത, ചേച്ചി എനിക്കൊരു ഹെൽപ്പ് ചെയ്യാമോ? അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ? ഞാനിപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്നു, ഞാൻ കണ്ണൂരാണ്. I know ചേച്ചി എൻ്റെ പേഴ്സണലി അറിയില്ല, ആൻഡ് ഓൾസോ മീ ടു. ഞാൻ ചേച്ചിയെ അറിഞ്ഞത് ചേച്ചിയുടെ റീൽസൊക്കെ കണ്ടിട്ടാണ്. എൻ്റെ അച്ഛൻ ഒരു ടൈലറാണ്. ആദ്യം ഗൾഫിലായിരുന്നു, പിന്നെ ഒരു ഹാർട്ട് പ്രോബ്ലം വന്ന് നാട്ടിലാണ്. ആൻഡ് ഞാനൊരു ഡയബറ്റിക് പേഷ്യൻ്റാണ്. സോ അത്രയ്ക്കും അവസ്ഥ ആയതുകൊണ്ടാണ് ചേച്ചിക്ക് മെസ്സേജ് അയക്കുന്നത്. എൻ്റെ മെഡിസിന് വേണ്ടിയിട്ട് വീട്ടിലെ കാര്യം എല്ലാം കൂടി നടക്കുന്നില്ല, ഫിനാൻഷ്യലി നല്ല ബുദ്ധിമുട്ടാണ്. So can you help me please? I know ചേച്ചി എങ്ങനെയാ പറയേണ്ടതെന്ന് അറിയത്തില്ല, ചേച്ചി ഇതെങ്ങനെ എടുക്കും എന്ന് അറിയത്തില്ല. ബട്ട് ഫാമിലിയോട് ചോദിച്ചാൽ ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്യുന്ന ഒരവസ്ഥ വന്നാൽ അറിയാലോ, എല്ലാവരും ബാക്ക് അടിക്കും. ആൻഡ് ഓൾസോ ചേച്ചിയോട് ഞാൻ ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്യാനൊന്നും ഇല്ല ചോദിക്കുന്നത്. Just wish you to help my family. So അതിനുള്ള എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരുമോ? അത്രയേ ഉള്ളൂ. ഞാൻ ഇതിന് എന്ത് വഴിയാണ് പറഞ്ഞു കൊടുക്കേണ്ടത്? അവരുടെ അടുത്ത് ജോലിക്ക് ഇങ്ങോട്ട് കയറി വരാൻ പറയണം, ഇതാണ് അവർ ഉദ്ദേശിക്കുന്നത്. എനിക്ക് എങ്ങനെ പറയാൻ പറ്റും? ഇവിടെ വന്നവരെ അനുഭവിക്കുന്നത് എന്താണെന്ന് എനിക്കറിയാം. അടുത്ത, ഹായ് ചേച്ചി, ഒരു റിപ്ലൈ തരാമോ? അത്യാവശ്യമായതുകൊണ്ട്. അപ്പം ഞാൻ എന്താ പറയൂന്ന് പറഞ്ഞു. എനിക്കൊരു 2 ലക്ഷം രൂപ കടമായിട്ട് തരാമോ? കോളേജ് ഫീസ് അടയ്ക്കാനാണ്. ചേച്ചിയുടെ എനിക്ക് നല്ല ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ചോദിച്ചത്, വേറെ വഴിയില്ല. ബുദ്ധിമുട്ടില്ലെങ്കിൽ മതി മതി കേട്ടോ, ഒന്നും തോന്നരുത്. ഫീ അടയ്ക്കാതെ ക്ലാസ്സിൽ കയറേണ്ടെന്ന് പറഞ്ഞിരിക്കുന്നു. സോ അതുകൊണ്ടാണ് ചേച്ചിയോട് ചോദിക്കുന്നത്. നിങ്ങളാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഇങ്ങനെയൊക്കെ പൈസ ചോദിച്ചാൽ എന്ത് ചെയ്യും? അടുത്ത, മാഡം, കഴിഞ്ഞ മന്ത് ഞാൻ റെസിഗ്നേഷൻ കൊടുത്തായിരുന്നു. റിസപ്ഷൻ ഡ്യൂട്ടിയാണ്. സോ ഫോൺ എടുത്ത് ചെവിക്ക് നല്ല വേദന ആയിരുന്നു, അതുകൊണ്ട് നിർത്തിയത്. സമയമുണ്ടേൽ ഹോസ്പിറ്റൽ നമ്പറാണിത്, വിളിച്ച് ചോദിക്കണം. സത്യത്തിൽ എനിക്ക് അത്യാവശ്യമായി ഒരു 15,000 രൂപ കിട്ടുമോ? മറ്റന്നാൾ മുതൽ കാലിക്കട്ട് എനിക്കൊരു ഹോം നഴ്സിംഗ് ജോലി കിട്ടും. ഒരു 75 വയസ്സുള്ള മെയിൽ ഡോക്ടറാണ് അവരെ നോക്കാൻ. ഞാൻ ഒരിക്കലും പറ്റിക്കില്ല. ജനുവരി 15-ന് തിരിച്ചു തരും. പ്ലീസ് മാഡം, കുറേ പേരോട് ചോദിച്ചു. 1000, 2000 എത്രയാണെങ്കിലും മതി. സുൽത്താൻ ബത്ത്, അത് ഞാൻ വായിക്കുന്നില്ല, അത് പേഴ്സണലാണ്. ഒരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? അടുത്ത, ഹേ ചേച്ചി, എനിക്കൊരു 2000 രൂപ കടമാൻ തരാമോ? 1 വീക്കിനുള്ളിൽ തിരിച്ചു തരാം. ഇവന്യ art and craft. Hello ചേച്ചി, I am Sahi. Don't mind, could you please help me? I am doing nursing here. Is this any opportunity there to work any care assistant there? Any agencies ask hung amount. If you don't mind, can you please help me?
അങ്ങനെ ചോദിച്ചാൽ ഇതാണ് ഒരുപാട് പേര് ചോദിക്കുന്ന ചോദ്യം. അതുകൊണ്ട് എനിക്ക് അറിയത്തില്ല. അടുത്ത ചോദ്യം, അടുത്തതേ, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, ലവ് you. 28 ഏജായി, കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. സീരിയസ് ആയിട്ടാണ് പറയുന്നത്, വീട്ടിൽ പോയി ചോദിക്കട്ടെ. ചെല്ലു മോനെ. കുറേ പേര് ചോദിക്കാറുണ്ട് ഇത് സോഷ്യൽ മീഡിയയിൽ നിന്ന് പ്രപ്പോസലൊന്നും വരാറില്ലെന്ന്. ഒരുപാട് പ്രപ്പോസൽ വരാറുണ്ട്, ചിലതൊന്നും ഞാൻ നോക്കാറില്ല എന്നുള്ളതാണ് സത്യം. അടുത്തൊരു കുട്ടി അയച്ചേക്കാണ്, ഞാൻ സ്വപ്നം കണ്ടു ഇയാളെ, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, അത്രയ്ക്കും അതാ സ്വപ്നത്തിൽ കണ്ടത്, ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ ജീവിക്കാൻ ആഗ്രഹിച്ച കാര്യങ്ങളാണ് ഇയാൾ ചെയ്യുന്നത് കാണുമ്പോൾ ഹാപ്പിനെസ് ആണ്. ഇയാളെ വീഡിയോസ് കാണുമ്പോൾ എൻ്റെ ലൈഫിൽ എനിക്ക് ചെയ്യണമെന്നുണ്ട്. ഇതൊക്കെ കണ്ടിരിക്കാനേ പറ്റുള്ളൂ. Love you so much. അതെനിക്കറിയാം, ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചതാണ്, നീരജനെ പോലെ ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് നീരജ ലൈഫിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്, നോക്കിയിരിക്കാനേ പറ്റുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, കമൻറ്റ് ഇടുന്നുണ്ട്. അതൊക്കെ കൊണ്ടാണ് ലാസ്റ്റ് ഒരു ദിവസം ഞാനൊരു വീഡിയോ ഇട്ടത്. നീരജെ പോലെ ജീവിക്കാൻ എല്ലാവർക്കും എളുപ്പമാണ്, പക്ഷേ ഇതിൻ്റെ ബാക്കിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. ഇപ്പം നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയിൽ നിന്നൊക്കെ ഫേസ് ചെയ്യുന്ന സെയിം പ്രശ്നങ്ങളെക്കാളും കൂടുതൽ പ്രശ്നങ്ങൾ ഞാൻ ഫേസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഒരാളെപ്പോലെ ആവാൻ ഒരാൾക്കേ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾ പ്രയത്നിക്കുക, ഹാർഡ് വർക്ക് ചെയ്യുക, പറ്റും, എല്ലാവരെ കൊണ്ടും എല്ലാം പറ്റും. ഞാനൊക്കെ ഉണ്ടല്ലോ ടിക്ടോക്കൊക്കെ തുടങ്ങുന്ന സമയത്ത് എനിക്ക് പട്ടിക്കുഞ്ഞിന് പോലും എന്നെ അറിയത്തില്ലായിരുന്നു. പിന്നെ ഞാൻ ഇവിടെ വന്ന് നല്ല നല്ല വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങിയപ്പോഴാണ് ആൾക്കാർക്ക് എന്നെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. അടുത്തത്, ഹായ് നീരജ, ഒരുപാട് ഇഷ്ടമാണ് നീരജ തൻ്റെ വീഡിയോസ്. ഒരു പെൺകുട്ടി സ്വന്തമായി കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് അച്ചീവ് ചെയ്തത് നീരജയെ കാണുമ്പോൾ തന്നെ ഹാപ്പിയാണ്. നീരജയുടെ കെയർ ഹോം വർക്ക് ചെയ്യുന്നത് അറിയാം. എടാ എങ്ങനെ അങ്ങോട്ട് പോയത്, ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ? ഞാനൊരു കെയർ ഹോമിലല്ല, ഞാൻ കെയർ ഹോമിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ ഇവിടെ വന്നത് സ്റ്റുഡൻ്റായിട്ടാണ്. ഹെൽത്ത് സ്റ്റുഡൻ്റായിട്ട് വന്നിട്ട് 6 മാസം കഴിഞ്ഞിട്ട് ഞാൻ കെയർ ഹോമിലേക്ക് സ്വിച്ച് ചെയ്യുമായിരുന്നു, വിസ സ്വിച്ച് ചെയ്യുമായിരുന്നു. അടുത്തത്, hi, I am following from back 6 months. I want to know that don't take the mistake. I really sorry to ask. I am facing a situation right now that I did had any breakup in past, then and how did you overcome, and you please let me know. I am in situation right now. I don't know what I have to do. I know personally you are. Can you please suggest any thing? <laughs> Breakup recover ആവാൻ ഞാൻ നേരത്തെ Q&A ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊന്ന് കണ്ടു നോക്കുക. നമ്മൾക്ക് ഇഷ്ടമില്ലാത്തൊരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ അത് പോയത് തന്നെ നല്ലത്. അല്ലെങ്കിൽ നമ്മൾ സ്നേഹിച്ച ഒരാൾ നമ്മളെ ചതിച്ചതാണെന്നുണ്ടെങ്കിൽ അത് ഓവർകം ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഒരുപാട് കഷ്ടപ്പാടായിരിക്കും, നമ്മൾ കരഞ്ഞ് കരഞ്ഞ് തളരണം, നമ്മൾ ഒരുപാട് ഇരുന്ന് കരയണം. പക്ഷേ ആവശ്യമില്ലാത്ത ഒരു കഠിനമായിട്ടുള്ള തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കാണ്ടിരിക്കുക. അടുത്ത്, എനിക്കൊരു 2000 2500 രൂപയെ തന്ന് ഹെൽപ്പ് ചെയ്യാമോ? അച്ഛൻ ഹോസ്പിറ്റലാണ്, സീൻ ചെയ്യണ്ട, ബാക്കി എൻ്റെ അടുത്തുണ്ട്, ഫെബ്രുവരി തിരിച്ചു തരാം.
ആ, എൻ്റെ കയ്യിലില്ല എന്തായാലും. ചേച്ചി, എനിക്ക് ചേച്ചിയെ ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ സ്വന്തം ചേച്ചിയെ പോലെയാണ് കാണുന്നത്. ജപ്പു എന്ന് പറയുന്ന ഒരു ആൺകുട്ടി അയച്ചേക്കുന്ന കേട്ടോ, thank you. ചേച്ചി ഫൗസിയ ചേച്ചി, ചേച്ചിയുടെ വീഡിയോസ് എല്ലാം കാണാറുണ്ട്, എനിക്കിഷ്ടമാണ്. ചേച്ചി എനിക്കൊരു ഹെൽപ്പ് ചെയ്യാമോ? എനിക്കൊരു 1000 രൂപ തരാമോ? എനിക്ക് എൻ്റെ ബ്രദറിന് ബർത്ത്ഡേ ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കാനാണ്. സ്വന്തം ബ്രദറിന് ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കാൻ എവിടെയോ ഇരിക്കുന്ന ഒരു പരിചയമില്ലാത്ത ഒരാൾക്ക് മെസ്സേജ് അയക്കുന്നു. ഇതിൻ്റെ അർത്ഥം എന്താണ്? നമ്മളെങ്ങനെയാണ് ഇതിന് പൈസ കൊടുക്കുന്നത്? ഒരു 1000 രൂപ ആയിക്കോട്ടെ, നമ്മൾ എങ്ങനെയാണ് പൈസ കൊടുക്കുന്നത്? ഇതിപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്, നമ്മളിപ്പോൾ മില്യണേഴ്സൊക്കെ ആണെങ്കിൽ ഓക്കെ, ഈ അംബാനിയെ പോലെയൊക്കെ ആണെങ്കിൽ ആരെങ്കിലും ചോദിച്ചാൽ അപ്പം തന്നെ പൈസ വെച്ച് കൊടുക്കാം. നമ്മൾ വളരെ കഷ്ടപ്പെട്ട് ഇവിടെ ജോലി ചെയ്യുന്ന ഒരാൾ, നമ്മൾ എന്ത് വിശ്വസിച്ചാണ് ഇവർക്ക് പൈസ അയച്ചു കൊടുക്കുന്നത്? അടുത്ത സനു സത്യൻ, ചേച്ചി സാരിയിലുള്ള ഒരു നേവൽ ഫോട്ടോ ഉണ്ടോ? അടുത്ത, സോറി, ഞാനിത് ഓപ്പണായിട്ട് തന്നെ ഞാൻ പറയുവാണ്. ചേച്ചീൻ്റെ മൊലേൻ്റെ ഒരു ഫോട്ടോ അയക്കാമോ? അയ്യോ എനിക്ക് വയ്യ ഗൈസ്, ഞാൻ ഇതിനൊക്കെ എന്ത് മറുപടിയാണ് കൊടുക്കേണ്ടത്? അച്ഛനും അമ്മയും പെങ്ങളും ആങ്ങളെയും ഒന്നും ഇല്ലാത്ത നായിൻ്റെ മക്കൾ ഇതല്ല ഇതിൻ്റെ അപ്പുറവും പറയും. അടുത്ത വേറൊരു കുട്ടി അയച്ചേക്കുന്നുണ്ട്, ചേച്ചി എനിക്കൊരു 3000 രൂപ തന്ന് സഹായിക്കാമോ? അടുത്തത്, hi Neeraja, I am not Mallu, but trust me, I been watch your videos in Instagram. I do follow you in my personal page. You are doing great. Then I got to see you in YouTube. Wow, the people with negative comments and mindset is huge. Very sad about the people who wrote lot of comments to you. Drain anyone. While I am starting watch felt very really bad. It's sad really reality. But more power to your girl. Ignore them and carry your life. Post more and let them burn and get heart attack. <laughs> No respect for women. Plus, it's our choice to live however we want. You might be depressed with this, but please don't waste your energy on these stupid people. Your life is your choice. Your page is yours. Whatever you post, that's yours. If they have that much of problem, let them block you, simple. Good luck and come back with more adventure things. Good luck, girl. You are doing great and great and great. You are giving a power to the woman and make video. Please, please don't stop. ഈ ഇടയ്ക്ക് ഞാൻ നെഗറ്റീവ് കമൻസ് ഒക്കെ വന്നിട്ട് ഞാനൊരു വീഡിയോ ഒക്കെ നിർത്താൻ പോകുന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അങ്ങനെ വീഡിയോ ഇട്ടതിനെതിരെ ആൾക്കാർ മെസ്സേജ് അയച്ചതാണ്. അതിനെതിരെ കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട് കേട്ടോ. അടുത്തതെന്ന് പറഞ്ഞാൽ, ഹായ് ചേച്ചി, I am from Kerala, Wayanad. എനിക്കൊരു house keeping take care job എന്തെങ്കിലും ഒപ്പിച്ച് തരാമോ? നിങ്ങൾ വിചാരിക്കുന്നത് നമ്മുടെ വീട്ടിലെ അടുക്കളപ്പണിയൊക്കെ പോലെ ഇവിടെ പെട്ടെന്ന് അടുക്കളപ്പണിക്കൊക്കെ ഇവിടെ ഉള്ളവർ തന്നെ വലിയ കോടീശ്വരന്മാരാണ് നമ്മളെ വീട്ടിലെ അടുക്കളപ്പണിയൊക്കെ വന്ന് ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുന്നത്. അത്രയും ഇതൊക്കെ അടുക്കളപ്പണിക്കെന്നൊക്കെ പറഞ്ഞിട്ട് സ്പോൺസർ ചെയ്തിട്ടൊരു ജോലിക്കൊന്നും ഇവിടെ ആൾക്കാരെ കൊണ്ടുവരാൻ പറ്റത്തില്ല ഫസ്റ്റ് ഓഫ് ഓൾ.
എനിക്കറിയത്തില്ല നിങ്ങൾ എന്തുദ്ദേശിച്ചാണ് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്ന്. ഇത്രയേ ഉള്ളൂ. ഇത്രയല്ല, ഇനിയും കുറച്ച് വിയേർഡായിട്ടുള്ള മെസ്സേജസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് കുറേ നാളിന് മുന്നിലൊക്കെ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചതാണ്. ഇപ്പോഴാണ് വീഡിയോ ഇടാൻ ഒരു അവസരം കിട്ടിയത്. എനിവേ, ഇങ്ങനെയുള്ള കമൻറ്റ്സ് ഇടുന്നവർക്കും ഇങ്ങനെയുള്ള മെസ്സേജ് അയക്കുന്നവർക്കും, ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് എന്തിനാന്ന് വെച്ചാൽ, ഇങ്ങനെയാണ് എനിക്ക് മെസ്സേജ് വരുന്നത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടല്ല. നിങ്ങളിപ്പോൾ അയക്കുന്ന പോലെ സെയിം മെസ്സേജ് ഒരുപാട് പേര് അയക്കുന്നു. ഇപ്പോൾ ഒരു 1000 രൂപ കടം ചോദിച്ചാൽ 2 ലക്ഷം രൂപ വരെ കടം ചോദിച്ച ആൾക്കാരുണ്ട്. ഇപ്പോൾ നിങ്ങളൊരു കെയർ ഹോമിൽ അസിസ്റ്റൻ്റായിട്ട് ജോലി ചോദിക്കുകയാണെങ്കിൽ ഹൗസ് കീപ്പറായിട്ട് ജോലി ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എനിക്ക് എല്ലാത്തിനും ഇങ്ങനെ ഇരുന്ന് മറുപടി കൊടുക്കാനുള്ളൊരു സമയമില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു ലിറ്ററലി ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. സോ ദയവ് ചെയ്ത് ആരും കടം ചോദിക്കാതിരിക്കുക, ദയവ് ചെയ്ത് ആരും ജോലി ചോദിക്കാതിരിക്കുക. ഇത്രയൊക്കെ പറയാനുള്ളൂ. പിന്നെ ഈ വെർബലി അബ്യൂസൊക്കെ ചെയ്യുന്നവരുടെ അടുത്ത് എനിക്ക് വേറൊന്നും പറയാനില്ല. ചിലരൊക്കെ പച്ച ചീത്തയൊക്കെ വിളിക്കാറുണ്ട്. പിന്നെ ചിലരൊക്കെ ഭയങ്കര ക്യൂട്ടായിട്ട് പ്രപ്പോസ് ചെയ്യാറുണ്ട്. അതൊന്നും ഞാനിതിൽ കാണിച്ചിട്ടില്ല. എനിവേ, ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ Neeraja Ammus യൂട്യൂബ് ചാനലോടൊപ്പം Neeraja Ammus insta ID support ചെയ്യാൻ മറക്കരുത്. Bye from Neeraja Ammus.